പ്രിയമുള്ള സഹോദരന്മാരെ, mansoormannarkkad മരിച്ച ആളുകളെയും വെറുതെ വിടില്ല എന്ന മട്ടിലാണ്. ഈ അടുത്ത് വഫാത്തായ മഹാനായ കൂറത്തങ്ങളെ കുറിച്ച്, അവരുടെ ആ ഖബറുമായി ബന്ധപ്പെട്ട സംഭവങ്ങളെ കുറിച്ചാണ് ഇപ്പൊ മൻസൂറിന്റെ പ്രധാന വിമർശനം. അതിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, കർണാടകയിൽ കൂറ എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് മരണപ്പെട്ടു പോയ ആ കൂറ തങ്ങളുടെ ഖബറിന്റെ മാറ്റങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ആദ്യത്തെ ദിവസവും രണ്ടാം ദിവസവും മൂന്നാം ദിവസവും അവിടെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ നോക്കൂ. ഇത് ഇസ്ലാമികമാണോ സഹോദരങ്ങളെ? ഇതാണോ യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത്? നോക്കൂ, ആ ഖബറിനെ തൊട്ടുമുത്തുന്നു, അവിടെ ചുംബിക്കുന്നു, വെള്ളം മന്ത്രിക്കാൻ വേണ്ടി ആ ഖബറിന്റെ അടുത്ത് പോയി വെക്കുന്നു. അതൊരുപാട് മുസ്ലിയാക്കന്മാർ അടുത്ത് നിന്ന് കാണുന്നുണ്ട്. കിതാബ് ഓതി പഠിച്ച ഒരുപാട് മുസ്ലിയാക്കളാണ് അടുത്തുള്ളത്. ആരെങ്കിലും ഇത് അവിടുന്ന് തടയുന്നുണ്ടോ? ഒന്നുമില്ല. ഇതിന് നേതൃത്വം കൊടുക്കുകയാണ് അവർ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അതെ, ഇതിന് നേതൃത്വം കൊടുക്കുകയാണ് അവർ.
അപ്പോ സുന്നികളുടെ നേതാക്കളിൽ ഒരാളായ സയ്യിദ് കുറത്തങ്ങളെ കുറിച്ചാണ് ഇവരിപ്പോ ഈ പറഞ്ഞത്. എന്നാൽ ഈ വഹാബികളോട്, മൻസൂറിനോടും മൻസൂറിന്റെ അംസാലിനോടും പറയാനുള്ളത്, നിങ്ങളിപ്പോ ഇവിടെ ഖബറിന്റെ അരികിൽ പോയിട്ട് ബറക്കത്തെടുക്കുന്നതും ഖുർആൻ അവർക്ക് വേണ്ടി ഖുർആൻ അവരുടെ ഖബറിന്റെ ചാരത്ത് പോയി ഖുർആൻ പാരായണം ചെയ്യുന്നതും അതുപോലെ അവരുടെ പ്രകീർത്തനങ്ങൾ അഥവാ അവരിലുണ്ടാകുന്ന അത്ഭുത സംഭവങ്ങളൊക്കെ പറയുന്നത്, ഇതൊക്കെ ബിദ്അത്താണ്, ശിർക്കാണ്, വലാലത്താണ്, ഇതാണല്ലോ നിങ്ങളുടെ വാദം. ശരി, എന്നാൽ എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ വഹാബികളുടെ നേതാവ് ഇബ്നു തൈമിയ മരണപ്പെട്ടപ്പോ ഉണ്ടാകുന്ന സംഭവങ്ങളൊക്കെ ഇബ്നു കസീർ, അവരുടെ ശിഷ്യനാകുന്ന ഇബ്നു കസീർ റഹിമഹുല്ല അവിടുത്തെ അൽ ബിദായത്ത് വൻ നിഹായ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നത് കാണാം. 18-ാമത്തെ വാള്യം 297-ാമത്തെ പേജ്. ആ ഇബ്നു തൈമിയ മരണപ്പെട്ടപ്പോ ഒരുപാട് ആളുകൾ, 2 ലക്ഷത്തിൽ പരം ആളുകൾ അവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വശരിബ ജമാഅത്തുനിൽ മാ അല്ലദീ ഫളല മിൻ ഗുസ്ലിഹി, ഈ ഇബ്നു തൈമിയനെ കുളിപ്പിച്ച ബാക്കി വെള്ളം, മയ്യത്ത് കുളിപ്പിച്ച ബാക്കി വെള്ളം, അത് കുറെ ആളുകൾ കുടിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാ? ബർക്കത്തിന് വേണ്ടിയിട്ടല്ലേ? മയ്യത്ത് കുളിപ്പിച്ച ബാക്കി വെള്ളം കുടിക്കാൻ വേറെ എത്ര പോരം വെള്ളമുണ്ട്. ഇദ്ദേഹത്തെ കുളിപ്പിച്ച ബാക്കി വെള്ളം ഈ പറയുന്ന കുറെ ആളുകൾ കുടിക്കുക. മാത്രമല്ല, വഖത്തസമ ജമാഅത്തും ബഖിയത്ത സിദ്രില്ലദി ഗുസ്സില ബിഹി, ഈ ഇബ്നു തൈമിയനെ കുളിപ്പിക്കാൻ ഉപയോഗിച്ച ഈ താളി, ആ താളി അഥവാ സോപ്പ്, ആ സോപ്പിൽ നിന്ന് ബാക്കി ഭാഗങ്ങളൊക്കെ ഇവര് വീതം വെച്ചെടുക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാ? ബറക്കത്തിന് വേണ്ടിയിട്ടാ. മൻസൂറെ, ഇതൊക്കെ ഇസ്ലാമാണോ? മൻസൂർ ശരിക്കും മറുപടി പറയണം. മറ്റൊരു സംഭവം കാണാം, മൻസൂറിന് ഏറെ ദേഷ്യമുള്ള ഒരു സംഗതി. വഖീല ഇന്ന ത്വാഖിയത്തല്ലത്തി കാനത്ത് അലാ റഅസിഹി ദുഫിയ ഫിഹാ 500 ദിർഹം.
ഈ ഇബ്നു തൈമിയയുടെ തലയിലുണ്ടായിരുന്ന ഒരു തൊപ്പി, ഒരു രോമത്തൊപ്പി, ആ രോമത്തൊപ്പി വിറ്റുപോയത്, ലേലം ചെയ്യപ്പെട്ടത് 500 ദിർഹമിനാണ്. ഒരു ദിർഹം പോലും വിലയില്ലാത്തൊരു സാധനത്തിന് 500 ദിർഹമാണ് വില, അതിന് ലേലം ചെയ്യപ്പെട്ടു പോയത്. ഇതൊക്കെ ആത്മീയ ചൂഷണമല്ലേ മൻസൂറെ? ഇതൊക്കെ ആത്മീയ കച്ചവടമല്ലേ മൻസൂറെ? ശരിക്കും മൻസൂർ മറുപടി പറയണം. മൻസൂർ ഒരു കോഴിമുട്ട 313 രൂപക്ക് ഒരു തങ്ങൾ വിറ്റപ്പോ മൻസൂർ ചോദ്യം ചെയ്ത ആളാണ്. അതിനെക്കുറിച്ച് ഞാൻ ചോദിച്ചിരുന്നു, മൻസൂർ ഒന്നും മിണ്ടിയിട്ടില്ല. എന്നാൽ ഇതിനേക്കാൾ രസമുള്ള മറ്റു സംഭവം കാണാം. വഖീല ഇന്നൽ ഖൈത്തല്ലദീ കാന ഫീഹി സിബ്ഖു അല്ലദീ കാന ഫീ ഉനുഖിഹി ബിസബബിൽ ഖംലി. ഈ പറയുന്ന ഈ ഇബ്നു തൈമിയയുടെ കഴുത്തിലുണ്ടായിരുന്ന ഒരു നൂല്, ആ നൂല് ദുഫിയ ഫീഹി മിഅത്തുൻ വ ഖംസൂന ദിർഹമൻ, അതിന് 150 ദിർഹമിനാണ് അത് ലേലം ചെയ്തത്. മൻസൂർ ചിന്തിക്കണം, ഒരു നൂല് കഷ്ണത്തിന് ഇയാളുടെ കഴുത്തിൽ അണിഞ്ഞു എന്ന കാരണം കൊണ്ട് 150 ദിർഹമിനാണ് വിറ്റുപോയത്. ഒരു നൂല് കഷ്ണത്തിന് 150 ദിർഹം. മൻസൂർ ശരിക്കും മനസ്സിലാക്കണം, ഇതൊക്കെ ആത്മീയ ചൂഷണമല്ലേ മൻസൂറെ ഇവര് ചെയ്യുന്നത്? എന്നാൽ ഇനിയുള്ള സംഭവം കാണാം. വഖുതിമത് ലഹു ഖതമാതുൻ കസീറത്തുൻ ബിസ്വാലിഹിയ്യത്തി വൽ ബലദി. ഇയാൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഖത്മ ഓതപ്പെട്ടു. ഖുർആൻ പാരായണം, മരിച്ചവരുടെ പേരിൽ ഖുർആൻ പാരായണം ചെയ്യാണ്. ഇബ്നു തൈമിയക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഖത്മുകൾ ഓതി തീർക്കപ്പെട്ടു എന്നാ പറയുന്നത്. മൻസൂറിന്റെ ഭാഷയിൽ മരിച്ചവരുടെ പേരിൽ ഖുർആൻ ഓതുന്നതൊക്കെ ഒരു ശല്യം ചെയ്യലാണ്, അവരെ ബുദ്ധിമുട്ടിക്കലാണ് എന്നാണ് മൻസൂറിന്റെ ഭാഷയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ ബിദ്അത്തല്ലേ മൻസൂറെ? കഴിഞ്ഞില്ല. വതറദ്ദദ അന്നാസു ഇലാ ഖബ്രിഹി അയ്യാമൻ കസീറ ലൈലൻ വനഹാറ. രാപ്പകലില്ലാതെ ഇബ്നു തൈമിയയുടെ ഖബറിന്റെ അരികിലേക്ക് ആളുകൾ കൂലം കുത്തി ഒഴുകുകയാണ്. ഇത് കൂറത്തങ്ങളെ കുറിച്ചല്ല മൻസൂറെ പറയുന്നത്, നിങ്ങളുടെ നേതാവ് ഇബ്നു തൈമിയയെ കുറിച്ചാണ് പറയുന്നത്. ഇതൊക്കെ ബിദ്അത്തും ശിർക്കുമല്ലേ മൻസൂറെ? വഹാബികളുടെ നേതാവാകുന്ന ഇബ്നു തൈമിയയുടെ ഖബറിന്റെ അരികിൽ നടന്ന സംഭവമാണ് ഈ പറയുന്നത്. എന്നാൽ അത് മാത്രമല്ല, ഇനി മൻസൂർ കഴിഞ്ഞ അതിനു മുന്നൊരു വീഡിയോ ഇട്ടിരുന്നു, മഹാനായ സയ്യിദ് കൂറത്തങ്ങളെ കുറിച്ച് പറഞ്ഞ മർസിയത്തിനെ ചോദ്യം ചെയ്തുകൊണ്ട്, അഥവാ നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ കറാമത്ത് വാദനം. എന്നാൽ ഇബ്നു തൈമിയനെ കുറിച്ച് വറസാഹു ജമാഅത്തും ബി ഖസായിദ ജമ്മത്തിൻ, ഒരുപാട് ആളുകൾ നിരവധി അനവധി ഖസീദകൾ, അഥവാ നിങ്ങളുടെ ഭാഷയിലെ കറാമത്ത്, ആ കറാമത്തിന്റെ ആലാപനം നടത്തിയിരുന്നു. ഒരുപാട് പാട്ടുകളായി അവർ ആലാപനം നടത്തിയിരുന്നതായി ഇബ്നു കസീർ തങ്ങളാണ് ഈ പറയുന്നത്. അവരുടെ ശിഷ്യൻ, ആർക്കും എതിരഭിപ്രായമില്ലാത്ത അൽ ബിദായത്ത് വൻ നിഹായിലാണ് ഞാൻ ഈ വായിക്കുന്നത്. അതുകൊണ്ട് മൻസൂറെ, ആദ്യം ഇതിനൊക്കെ ഒരു മറുപടി താ.
ഇത് സുന്നികൾ ചെയ്യുമ്പോൾ ബിദ്അത്തും വലാലത്തും. വഹാബികളുടെ നേതാക്കൾ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ഖബറിന്റെ അരികിൽ പോയി ബറക്കത്തെടുക്കുന്നതും അവർക്ക് വേണ്ടി കറാമത്ത് പറയുന്നതും അവരുടെ ബാക്കി വെള്ളം കുടിക്കലും അവരുടെ മയ്യത്ത് കൊണ്ട് അവരുടെ ഖബർ കൊണ്ട് ബറക്കത്തെടുക്കലും ഇതൊക്കെ ഒരു പുണ്യകർമ്മവും സുന്നികൾ ചെയ്താൽ അതൊക്കെ ബിദ്അത്തും വലാലത്തും. എന്താണ് ഇതിന്റെ വ്യത്യാസം മൻസൂർ മനസ്സിലാകുന്നില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ ഇതൊക്കെ ഇസ്ലാമികവും മറ്റു സുന്നികൾ ചെയ്യുമ്പോൾ അനിസ്ലാമികവും. ഇതിനൊക്കെ മൻസൂർ കൃത്യമായൊരു മറുപടി പറയണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ള മൻസൂർ, ഒന്നുകിൽ ഇതൊക്കെ പഠിക്കുക, സ്വന്തം നേതാക്കളിൽ നിന്ന് തന്നെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പഠിച്ചിട്ട് മറ്റുള്ളവരെ വിമർശിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങളുടെ വിമർശനം മുഴുവനും സ്വന്തം നേതാക്കന്മാർക്ക് തന്നെയാണ് എന്ന കാര്യം മൻസൂർ മറക്കരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.